ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ 7-ാം തീയതി ഈശോയുടെ തിരുഹൃദയ തിരുനാൾ സഭ ആഘോഷിക്കുന്ന ദിവസം. അതുപോലെ നമ്മൾ ഈശോയുടെ ആറാമത്തെ അറയെക്കുറിച്ച്, ഹൃദയത്തിലെ ആറാമത്തെ അറയെക്കുറിച്ച് ധ്യാനിക്കുകയാണ്. ആറാമത്തെ അറ എന്ന് പറഞ്ഞാൽ അത് ദിവ്യഹിതത്തോട്, ദൈവത്തിൻ്റെ ഹിതത്തോട് പൂർണ്ണമായും ആമഗ്നമായിരിക്കുന്ന അവസ്ഥയാണ്. അങ്ങനെ ദൈവസ്നേഹത്തോട് ആഴമായി കീഴ്പ്പെടുക എന്നതാണ് ഓരോ അറയിലേക്കുമുള്ള പ്രവേശന കവാടം. പ്രിയ കൂട്ടുകാരെ, അതുപോലെ തന്നെ നമ്മൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ തിരുനാളിന് വേണ്ടിയുള്ള 3 ദിവസത്തെ ഒരുക്കത്തിൽ അവസാനത്തെ ദിവസവുമാണ് ഇന്ന്. ഈ അവസാനത്തെ ദിവസം നമ്മൾ ഒരുങ്ങിക്കഴിയുമ്പോൾ അതോടുകൂടെ തിരുഹൃദയത്തിലേക്ക് നമുക്ക് പ്രവേശനം ലഭിക്കണം. അങ്ങനെയായിരിക്കണം നമ്മുടെ ഒരുക്കം. പക്ഷേ നമ്മൾ പാപികളായതുകൊണ്ട് ഒരുക്കങ്ങളൊന്നും പൂർണ്ണമല്ല എന്ന് നമുക്കറിയാം. നമ്മുടെ ഒരുക്കങ്ങൾ ഒരിക്കലും പൂർണ്ണമാവില്ലല്ലോ. കാരണം എപ്പോഴും നമ്മുടെ ഭാഗത്തു നിന്ന് കുറേ പാപാവസ്ഥകൾ വന്നുകൊണ്ടിരിക്കും. എങ്കിലും പാപികളാണ് നമ്മളെന്ന ബോധ്യത്തോടു കൂടെ നമ്മൾ ഒരുങ്ങുകയാണ്. ഇന്ന് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഈശോയുടെ തിരുഹൃദയത്തിലെ ആറാമത്തെ അറയെക്കുറിച്ച് മൗറീന് വെളിപ്പെടുത്തലുകൾ ലഭിച്ചത് 2003 ഏപ്രിലാണ് ആ വെളിപ്പെടുത്തലുകൾ ആരംഭിച്ചത്. ഈ ആറാമത്തെ അറ എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവത്തിൻ്റെ ഹൃദയമാണ്. ഈ ആറാമത്തെ അറ, അതായത് ദിവ്യഹിതത്തോട് ആമഗ്നമായിരിക്കുന്ന അവസ്ഥ, അതായത് ദൈവത്തിൻ്റെ ഇഷ്ടത്തോട് സ്നേഹത്തോട് ആഴമായി കീഴ്പ്പെടുക, ഇതാണത്രേ ഓരോ അറയിലേക്കുമുള്ള പ്രവേശന കവാടം. നമുക്ക് ചിന്തിച്ചാൽ തന്നെ അറിയാമല്ലോ, ദൈവത്തിൻ്റെ ഇഷ്ടത്തോട് കീഴ്പ്പെട്ടാൽ മാത്രമേ ഈ എല്ലാ അറകളിലേക്കും പ്രവേശിക്കാൻ പറ്റുകയുള്ളൂ. വിശുദ്ധ തോമസ് അക്വിനാസും പ്രത്യക്ഷനായിട്ട് ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. അതായത് ഈ ആറാമത്തെ അറയിലായിരിക്കുമ്പോൾ ജീവനുള്ള ദൈവത്തിൻ്റെ ഹൃദയം ആത്മാവിൽ വന്നു വസിക്കുന്നു. അങ്ങനെ ആ ആത്മാവ് ദൈവഹിതത്തിൻ്റെ ജീവനുള്ള സക്രാരിയായി തീരുന്നു.
അങ്ങനെയുള്ളൊരാത്മാവ് എപ്പോഴും ശാന്തിയിലാണ്. എന്തെന്നാൽ അഹംഭാവത്തിൻ്റെ പരീക്ഷണങ്ങളിൽ അവൻ വിജയിച്ചിരിക്കുന്നു. ആറാമത്തെ അറയിലെത്തുമ്പോഴുണ്ടാകുന്ന മാറ്റങ്ങളാണ് ഇതെല്ലാം. അവിടെ ദൈവത്തോടൊത്തുള്ള വാസമാണ് എന്ന് തോന്നുന്നു. അങ്ങനെ ഒരാത്മാവ് എല്ലാ നിമിഷവും ദൈവത്തിൻ്റെ ഹൃദയത്തിലാണ് വസിക്കുന്നത്. ദൈവത്തെ മാത്രം പ്രീതിപ്പെടുത്തുക, ഇതാണ് ജീവിതാഭിലാഷം. അങ്ങനെ വരുമ്പോൾ അത് മറ്റുള്ളവരുടെ പ്രീതിക്കും കാരണമായി തീരും. മിസ്റ്റർ തോമസ് അക്വിനോസ് ഇങ്ങനെ പറഞ്ഞു, ഈ അവസ്ഥയിലെത്തുവാൻ നിങ്ങൾ പരിശ്രമിക്കണം, ഇത് മനുഷ്യന് സാധ്യമാണ് എന്ന്. ഇത് മനുഷ്യർക്ക് അസാധ്യമാണ് എന്നല്ല പറഞ്ഞത്, ഇത് മനുഷ്യന് സാധ്യമാണത്രേ. അപ്പോൾ ഈ സാധ്യമായ അവസ്ഥയിലേക്ക് ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം ആ ഒരവസ്ഥയിലേക്ക് വരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. തിരുഹൃദയ അനുകരണത്തിലും ഇങ്ങനെയാണ് പറയുന്നത്. ഈശോസഭ വൈദികനായ അർണോൾഡ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലത്തീൻ ഭാഷയിൽ രചിച്ച തിരുഹൃദയ അനുകരണത്തിലും ഇങ്ങനെയാണ് പറയുന്നത്: എനിക്കിഷ്ടമില്ലാത്തത് എന്തെന്ന് നീ അറിഞ്ഞിട്ടുള്ളതിനെയെല്ലാം പരിത്യജിക്കുക. മനസ്സറിവോടുകൂടി ഒരു പാപം ചെയ്യുന്നതിനേക്കാൾ ഈ ജീവിതത്തിലുള്ള സകല ക്ലേശങ്ങളും സഹിക്കുന്നതാണ് നല്ലത് എന്ന ദൃഢനിശ്ചയം നിനക്ക് ഉണ്ടായിരിക്കണം. അതായത് ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്തതൊക്കെ പരിത്യജിക്കാനാണ് പറയുന്നത്. നമുക്ക് പരിശ്രമിച്ച് നോക്കാം. തിരുഹൃദയ വണക്കമാസം 7-ാം തീയതിയിലെ ജപം. പിതാവായ ദൈവത്തിൻ്റെ നേരെയുള്ള സ്നേഹത്താൽ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഈശോയുടെ സ്നേഹം നിറഞ്ഞ ദിവ്യഹൃദയമേ, മഞ്ഞുപോലെ തണുത്തുറച്ചിരിക്കുന്ന എൻ്റെ ആത്മാവിൻ്റെ ഭയങ്കര സ്ഥിതി കാണണമേ. ഇതിന്മേൽ അങ്ങ് ദയയായിരിക്കണമേ. എന്നിലുള്ള അന്ധകാരവും ഭക്തിശൂന്യതയും നീക്കി എന്നെ പ്രകാശിപ്പിക്കണമേ. എൻ്റെ ഹൃദയത്തിൽ ദിവ്യസ്നേഹാഗ്നി കത്തിച്ച് വിശുദ്ധ സ്നേഹത്താൽ എന്നെ ജ്വലിപ്പിക്കണമേ. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏകസത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ.
ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ. അയോഗ്യദാസനായ എന്റെ മേലും കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിന്റെ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മാധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമേൻ. മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ, മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി നമുക്ക് ചൊല്ലാം. ഇന്നത്തെ സുകൃതജപം. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങേ ദിവ്യ സ്നേഹാഗ്നി എന്റെ ഹൃദയത്തിലും കത്തിക്കണമേ. ഇന്നത്തെ സൽക്രിയ ഭക്തിശൂന്യരായ ആത്മാക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ തിരുഹൃദയത്തിന്റെ ഉള്ളിലുള്ള 6 അറകളെക്കുറിച്ച് നമ്മൾ കണ്ടു. ഈ 6 അറകളുടെയും പ്രവേശന അറ എന്ന് പറഞ്ഞാൽ തമ്പുരാന്റെ ഇഷ്ടത്തിന് പൂർണ്ണമായും കീഴ്പ്പെടുക എന്നത് തന്നെയാണ്. നമുക്ക് ഈ തിരുഹൃദയത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കി ആദ്യമേ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് കയറണം. നമ്മൾ ഇന്ന് വിമല ഹൃദയ പ്രതിഷ്ഠയുടെ മൂന്നാമത്തെ ഒരുക്ക ദിനമാണ്. 3 ദിവസം ഒരുങ്ങിയിട്ടാണ് നമ്മൾ വിമല ഹൃദയ പ്രതിഷ്ഠ പുതുക്കുന്നത്. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് നിർദ്ദേശിച്ച പ്രകാരം പരിശുദ്ധ കന്യകയോടുള്ള പ്രതിഷ്ഠ നടത്തുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനം ലെയോ 13 മാർപ്പാപ്പ കൽപ്പിച്ചനുവദിച്ചിട്ടുണ്ട്. അപരാധ വിമുക്തമായ പാപങ്ങളുടെ കാലിക ശിക്ഷയിൽ നിന്ന് ദൈവ തിരുമുമ്പാകെയുള്ള ഇളവ് ചെയ്യലാണ് ദണ്ഡവിമോചനം. നിർദ്ദിഷ്ടമായ ചില വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് തക്ക മനോഭാവമുള്ള ക്രിസ്തീയ വിശ്വാസിക്ക് അത് നേടിയെടുക്കാം. കാലാകാലങ്ങളിൽ പരിശുദ്ധ പിതാക്കന്മാരിലൂടെ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ ദണ്ഡവിമോചനം നമുക്ക് നേടിയെടുക്കാനായിട്ട് നമ്മുടെ ഹൃദയം തന്നെ ആദ്യം ലഘുപാപം പോലുമില്ലാത്ത അവസ്ഥയിൽ കൊണ്ടുവരണം. നമുക്കറിയാലോ അത് സാധ്യമാകുന്ന കാര്യമല്ല എന്ന്. വിശുദ്ധർക്കൊക്കെ സാധ്യമായിട്ടുണ്ടാകും. പക്ഷേ ദൈവനീതിക്കനുസരിച്ചുള്ള ദണ്ഡവിമോചനം നമുക്ക് ലഭിക്കും. ഈ മാതാവിന്റെ വിമല ഹൃദയ പ്രതിഷ്ഠ പുതുക്കുമ്പോൾ ഓർത്തിരിക്കാം, നമുക്ക് ഇതിനൊരു ദണ്ഡവിമോചനം ഉണ്ട്.
ദണ്ഡവിമോചനം എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെയും അതുപോലെ വിശുദ്ധരുടെയും പരിശുദ്ധ അമ്മയുടെയും എല്ലാം സുകൃതങ്ങളും പരിഹാരകർമ്മങ്ങളും അടങ്ങുന്ന നിക്ഷേപത്തിൽ നിന്നും സഭ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു അനുഗ്രഹമാണ് ഈ ദണ്ഡവിമോചനം. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ 1471 നമ്പറിൽ ഇത് നമുക്ക് കാണാൻ കഴിയും. പ്രിയ കൂട്ടുകാരെ, നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠ പുതുക്കുന്ന ഈ സന്ദർഭത്തിൽ ദണ്ഡവിമോചനങ്ങളെക്കുറിച്ചൊക്കെ നല്ല ബോധ്യം വേണം. അത് കാഴ്ചവെച്ചാലല്ലേ ശുദ്ധീകരാത്മാക്കൾക്കൊക്കെ പ്രയോജനപ്പെടുകയുള്ളൂ. ഇന്ന് നമുക്ക് വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഒരുക്ക ശുശ്രൂഷയുടെ മൂന്നാമത്തെ ദിവസം. 3 ദിവസമാണല്ലോ നമ്മൾ അമ്മയുടെ വിമല ഹൃദയം ധ്യാനിച്ചും ഈശോയുടെ തിരുഹൃദയം ധ്യാനിച്ചുമൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും നമ്മൾ വിശ്വാസ പ്രമാണം ചൊല്ലും, പ്രതിഷ്ഠാ ജപം ചൊല്ലും, കർത്താവിൻ്റെ മാലാഖ ചൊല്ലും. ഇപ്പോൾ നമ്മൾ മാതാവിൻ്റെ 7 സുകൃതങ്ങളിൽ 4 സുകൃതങ്ങളെക്കുറിച്ച് ധ്യാനിച്ചു. വിശ്വാസം, പ്രത്യാശ, ഉപവി, എളിമ. ഇന്ന് നമ്മൾ ക്ഷമയെക്കുറിച്ചും, ക്ഷമ എന്ന സുകൃതം, അതുപോലെ സ്ഥിര ഉത്സാഹത്തെക്കുറിച്ചും ആണ് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത്. ക്ഷമയും സ്ഥിര ഉത്സാഹവും. പരിശുദ്ധ ദൈവമാതാവേ, ക്ഷമ എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ സംജാതമാകാനും അത് വളർന്ന് വർദ്ധിച്ച് നൂറുമേനി ഫലം പുറപ്പെടുവിക്കാനും എന്നെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥന നമുക്ക് ചൊല്ലാം. ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു തൃത്വസ്തുതിയും ചൊല്ലിക്കാഴ്ചവെക്കാം. ആറാമത്തെ സുകൃതമാണ് സ്ഥിര ഉത്സാഹം. ഒരു മടുപ്പുമില്ലാതെ ഉത്സാഹത്തോടെ കാര്യങ്ങൾ ചെയ്യുക. പരിശുദ്ധ ദൈവമാതാവേ, സ്ഥിരോത്സാഹം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ സംജാതമാവാനും അത് വളർന്നു വർദ്ധിച്ച് നൂറുമേനി ഫലം പുറപ്പെടുവിക്കുവാനും എന്നെ സഹായിക്കണമേ. വീണ്ടും പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥന ചൊല്ലാം. ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു തൃത്വസ്തുതി ചൊല്ലി കാഴ്ചവെക്കാം. ഈശോ എലിസബത്ത് സാന്റായോട് പറഞ്ഞു, നിന്റെ ഇച്ഛ അടിയറവ് വയ്ക്കുക. ഞാൻ വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുന്നു, നിന്റെ ഇച്ഛ അടിയറവ് വയ്ക്കുക. ഏത് വിശുദ്ധരുടെയും അതുപോലെ ഈ ദർശനങ്ങൾ കിട്ടുന്നവരുടെയും എല്ലാം സന്ദേശങ്ങൾ നോക്കിയാൽ കാണാം, നമ്മുടെ ഇച്ഛ അടിയറവ് വയ്ക്കണം, നമ്മുടെ ആഗ്രഹം മാറ്റി വെക്കണം എന്ന്.
ഈശോ എന്നിട്ട് ഈ സഹോദരിയോട് പറയുകയാണ്, നീ വിധവയായി തീർന്നപ്പോൾ നിന്റെ കുട്ടികൾ വളർന്നപ്പോൾ നീ അവരോട് പറയാറില്ലേ, ഒരു മണിക്കൂറെങ്കിലും എന്നെ ഒന്ന് സഹായിക്കുകയെന്ന്? ഒരേ ഒരു മണിക്കൂറാണെങ്കിലും നിനക്കത് വലിയ ആശ്വാസമായി ആകുമായിരുന്നു. പല കാരണങ്ങൾ പറഞ്ഞ് അവർ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയപ്പോൾ നീ എന്തുമാത്രം ദുഃഖിച്ചു. എൻ്റെ കുഞ്ഞെ, എനിക്ക് എത്രയോ സന്താനങ്ങളുണ്ട്. അവർ ഓരോ മണിക്കൂർ എന്നെ സഹായിച്ചിരുന്നെങ്കിൽ ഞാൻ എത്രമാത്രം ആഹ്ലാദിക്കുമായിരുന്നു. എനിക്ക് വേണ്ടി പ്രതിഷ്ഠിക്കപ്പെട്ട എൻ്റെ ഹൃദയത്തോടടുത്ത ആത്മാക്കളെക്കുറിച്ചാണ് ഞാൻ ആദ്യം ഓർക്കുക. അവർ ഭൗതികമായ ചിന്തകളിൽ മുഴുകിക്കഴിയുന്നു. എങ്ങനെയാണെന്നൊന്നും ചോദിക്കരുത്. നിന്റെ ആത്മാക്കൾക്കായുള്ള ആഗ്രഹം വഴി ആത്മാക്കളെ പിടിച്ചടക്കാനുള്ള എൻ്റെ ദാഹം ശമിപ്പിക്കുക. പ്രിയ സഹോദരങ്ങളെ, ഈശോ പറയുന്നതാണിത്. നമ്മുടെ ആഗ്രഹങ്ങൾ മാറ്റിവെക്കാൻ ദൈവത്തിൻ്റെ ആഗ്രഹത്തോട് രമ്യതപ്പെടാനും ആശ്ലേഷിക്കാനുമുള്ള വരം നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ എത്തിപ്പെടാൻ വേണ്ടി നമ്മൾ ഒരുങ്ങുന്ന ഈ മൂന്നാമത്തെ ദിവസത്തിൽ ഈശോയുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹം നമ്മുടെ മനസ്സിൽ വയ്ക്കാം. ഇത് സംയുക്ത ഹൃദയങ്ങളുടെ വെളിപ്പെടുത്തലാണ്. ഈശോ 5 തിരുമുറിവുകളോടുള്ള വണക്കത്തെക്കുറിച്ചും പറയുന്നുണ്ട്. ഈ 5 തിരുമുറിവുകളെ ഓർത്ത് 5 പ്രാവശ്യം കുരിശിൻ്റെ അടയാളം വരയ്ക്കുക. രക്തം നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കുക. ഞാനേറ്റ അടികളാലാണ് അവ രക്തം കൊണ്ട് നിറഞ്ഞത്. എന്നിട്ട് ഈശോ ചോദിച്ചു, നിന്റെ അടിയും എനിക്ക് ലഭിക്കുന്നില്ലേ എന്ന്. ദൈവമേ, ഞങ്ങളോട് മാപ്പാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഈശോയുടെ ഹൃദയത്തിലെ ആദ്യ അറയിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള സമർപ്പണം അത് പുതുക്കാനായി ഇപ്പോൾ 3 ദിവസം നമ്മൾ ഒരുങ്ങുകയാണല്ലോ. ഈ മൂന്നാം ദിവസം നമുക്ക് തീക്ഷ്ണമായി പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. കാരണം ഇത് ഇന്ന് തിരുഹൃദയ തിരുനാൾ കൂടിയാണ്. തിരുനാളിൻ്റെ അന്ന്, അതായത് നമ്മുടെയൊക്കെ ബർത്ത്ഡേ ദിനത്തിൽ നമ്മൾ മറ്റുള്ളവർക്ക് കുറേയധികം സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അതുപോലെ ഇന്ന് ഈശോയുടെ തിരുഹൃദയ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്കും ചോദിക്കാം, ബർത്ത്ഡേ ഈ തിരുനാൾ പ്രമാണിച്ച് ഞങ്ങൾക്കും അനുഗ്രഹം നൽകണമേ എന്ന്.
എലിസബത്ത് സാന്റോയ്ക്ക് ഒരു ദിവസം പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് പറയുന്നുണ്ട്, എൻ്റെ കർമ്മലീത്ത മകളെ, ലോകത്തിൽ പാപം നിറഞ്ഞിരിക്കുന്നു. എന്നെ നിങ്ങളെല്ലാവരും സഹായിക്കുക. ഞാൻ ആത്മാക്കളെ രക്ഷിക്കട്ടെ. നിന്റെ കയ്യിൽ ഞാനൊരു ടോർച്ച് തരാം. അത് എൻ്റെ ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാലയാണ്. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാലയാകുന്ന ടോർച്ചെടുത്ത് നമുക്ക് മുന്നോട്ട് നീങ്ങാം. ആ ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് നമ്മുടെ ഹൃദയത്തിലെ എല്ലാ അപാകതകളും തിരിച്ചറിയാനായി കഴിയും. അങ്ങനെ തിരിച്ചറിഞ്ഞാൽ അതെല്ലാം ഉപേക്ഷിക്കാനുള്ള വരം നമുക്ക് ലഭിക്കാനായി പ്രാർത്ഥിക്കാം. ഇന്ന് പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയ പ്രതിഷ്ഠയുടെ മൂന്നാം ദിവസം, ഒരുക്കത്തിൻ്റെ മൂന്നാം ദിവസം. ഇന്ന് ഈശോയുടെ തിരുഹൃദയ തിരുനാൾ ദിനം. അതുപോലെ ഈശോയുടെ ഹൃദയത്തിലെ ആറാമത്തെ അറയുടെ ധ്യാനവും നമ്മൾ കഴിച്ചിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തെക്കുറിച്ച് ഈ ദിവസങ്ങളിൽ മുഴുവൻ സമയവും നമ്മൾ ധ്യാനിച്ച് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാലയാകുന്ന ടോർച്ചും തെളിച്ച്, അതിൻ്റെ പ്രതീകമാണല്ലോ നമ്മൾ ഈ ദിവസങ്ങളിൽ കത്തിച്ചു വെച്ച മെഴുകുതിരി. ആ പ്രകാശത്തിൽ, ആ പ്രകാശം വിമല ഹൃദയമാകുന്ന സ്നേഹാഗ്നി ജ്വാലയാണ്. ആ പ്രകാശത്തിൽ ഇനി മുതൽ നമുക്ക് നടക്കാം. ഇന്ന് നമുക്ക് ഈശോ എലിസബത്ത് സാന്റോയ്ക്ക് പറഞ്ഞു കൊടുത്ത ഒരു ക്രമീകരണത്തെക്കുറിച്ച് കേൾക്കാം. ശ്രദ്ധയോടെ കേട്ട് വേണമെങ്കിൽ ഇത് എഴുതിയെടുക്കാം. ഈശോ നമ്മുടെ ദിവസങ്ങൾ ക്രമീകരിക്കാം എന്ന് പറഞ്ഞാണിത് പറഞ്ഞു കൊടുത്തത്. ഒന്നാമത്തെ ദിവസം തിങ്കളാഴ്ച. തിങ്കളാഴ്ച സഹിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദിവസമാണെന്ന്. നീ എന്ത് ചെയ്യുമ്പോഴും അവരെ സഹായിക്കാനുള്ള തീവ്രമായ ആഗ്രഹം നിനക്കുണ്ടായിരിക്കണം. അതുപോലെ കർത്താവ് പറഞ്ഞു, തിങ്കളാഴ്ച ഉപവസിക്കുന്ന ഒരാൾ എൻ്റെ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാല വഴി ശുദ്ധീകരണ സ്ഥലത്തിലെ ഒരു പുരോഹിതനെ സ്വതന്ത്രമാക്കും. ഈ കാര്യം ചെയ്തിട്ടുള്ളവർ മരണമടയുമ്പോൾ എൻ്റെ അമ്മയിൽ നിന്ന് ഇതേ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുകയും എട്ടാം ദിവസം മോചിപ്പിക്കപ്പെടുകയും ചെയ്യും. ഇത് എൻ്റെ 5 തിരുമുറിവുകളുടെ യോഗ്യതയാൽ എൻ്റെ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ സ്നേഹാഗ്നി ജ്വാല വഴി നിങ്ങൾ നേടിയെടുത്തതാണ്, നിങ്ങൾക്കായിട്ട് നേടിയെടുത്തതാണ്.
ഇത് നമുക്ക് ശ്രദ്ധയോടെ കേൾക്കാം. ഇന്ന് തിരുഹൃദയ തിരുനാൾ ദിനം. നമുക്കൊരു പുതിയ അറിവ് കിട്ടി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ എലിസബത്ത് സാൻഡയോട് പറഞ്ഞതുപോലെ ഒരാഴ്ചയിലെ 7 ദിവസങ്ങളും നമുക്ക് ക്രമീകരിക്കാം. ഒന്നാമത്തെ ദിവസം തിങ്കളാഴ്ച, അത് ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി. നമുക്കറിയാമല്ലോ, നമ്മുടെ പള്ളികളിലും തിങ്കളാഴ്ച ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടിയുള്ള കുർബാനയായിരിക്കും. അപ്പോൾ നമുക്ക് ഒന്നാം ദിവസം തിങ്കളാഴ്ച ഉപവസിച്ച് ശുദ്ധീകരാത്മാക്കളെ നേടാം. രണ്ടാമത്തെ ചൊവ്വാഴ്ച, അത് ഈശോ പറഞ്ഞു നിൻ്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയുള്ള ദിവസമാണത്. അവരെയൊക്കെ എനിക്കും എൻ്റെ അമ്മയ്ക്കും സമർപ്പിക്കുക, അവരെ അമ്മ സംരക്ഷിച്ചു കൊള്ളുമെന്ന് അമ്മയോട് പറയാൻ, നിന്നെയൊക്കെ ഉറക്കത്തിൽ നിന്നും ഉണർത്താനായിട്ട്. അതുപോലെ പറഞ്ഞു, നിൻ്റെ ഏറ്റവും വലിയ സംരക്ഷകൻ വിശുദ്ധ ഔസേപ്പാണ്, അദ്ദേഹത്തോട് സഹായം ചോദിക്കാൻ മടിക്കരുത് എന്ന്. ഇനി ബുധനാഴ്ച ദിവസം എന്ത് ചെയ്യണമെന്നാണ് ഈശോ പറഞ്ഞത്? ഇത് ദൈവവിളിക്കായി പ്രാർത്ഥിക്കേണ്ട ദിവസമാണെന്ന്. അനേകം സമർപ്പണബോധമുള്ള യുവാക്കൾ പൗരോഹിത്യം സ്വീകരിക്കാൻ പ്രാർത്ഥിക്കുക. നീ ചോദിച്ചാൽ മതി, ഞാനതൊക്കെ തരാം എന്നാണ് പറയുന്നത്. വ്യാഴാഴ്ച ദിവ്യകാരുണ്യത്തിനുള്ള പ്രായശ്ചിത്ത ദിവസമായി ആചരിക്കണം. ഈശോ പറയുന്നു, ഇന്നേ ദിവസം, അതായത് വ്യാഴാഴ്ച പരിശുദ്ധ കുർബാന സ്ഥാപന ദിവസമാണല്ലോ, 4 മണിക്കൂർ എൻ്റെ മുമ്പിൽ ചെലവഴിക്കണം. എനിക്കെതിരെ ചെയ്യപ്പെടുന്ന അനീതികൾക്കെതിരെ എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് ആരാധിക്കുക. എൻ്റെ പീഡാസഹനത്തിൽ നീ മുഴുകുക. ഇതുവഴി ധാരാളം ആത്മീയ അനുഗ്രഹങ്ങൾ നിനക്ക് ലഭിക്കും. വെള്ളിയാഴ്ച നിന്റെ ഹൃദയം നിറയെ സ്നേഹവുമായി എൻ്റെ സഹനങ്ങളെപ്പറ്റി ധ്യാനിക്കുക. രാവിലെ ഉണരുമ്പോൾ രാത്രിയിലെ കഠിനമായ ദേഹോപദ്രവങ്ങൾക്ക് ശേഷം എന്നെ കാത്തിരുന്ന യാതനകളെക്കുറിച്ച് ചിന്തിക്കുക. പകൽ സമയം കുരിശിൻ്റെ വഴി ധ്യാനിക്കുക. ഒരു നിമിഷം പോലും എനിക്ക് വിശ്രമം ലഭിച്ചിട്ടില്ല എന്ന് ഓർക്കുക. പ്രിയ സഹോദരങ്ങളെ, നമുക്കിതെല്ലാം ചെയ്യാം ഇനിയുള്ള ദിവസങ്ങളിൽ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു രൂപം ടൂറിനിലെ ഒരു എക്സിബിഷനിൽ നിന്നും കൊണ്ടുവന്നതാണ് ലിസ്ബണിലേക്ക്. ഇത് ഈശോയുടെ ശരീരം പൊതിഞ്ഞ കച്ചയിന്മേൽ പതിയപ്പെട്ട ഈശോയുടെ രൂപത്തിൻ്റെ അതിൽ നിന്നും എടുത്ത ഫോട്ടോ വെച്ചുണ്ടാക്കിയ 3 രൂപങ്ങളിലൊന്നാണ് ഇത്. ശരിക്കും ഈശോയുടെ ഛായയാണ്, ഈശോയുടെ തന്നെ ഛായ ഇതുപോലെയാണ്. കാരണം ഈശോയുടെ ശരീരത്തിൽ പൊതിഞ്ഞ കച്ചയിൽ നിന്നും കിട്ടിയതാണിത്. ഈശോയുടെ തിരുഹൃദയത്തിലെ തിരുവിലാവിലെ മുറിവ് ഇതിൽ വ്യക്തമായി കാണാം. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഇന്ന് ധ്യാനിക്കാം. ഈ തിരുഹൃദയ തിരുനാളിൻ്റെ അന്ന് മനുഷ്യരോടുള്ള സ്നേഹത്താൽ കത്തിജ്വലിക്കുന്ന ഒരു ഹൃദയം, മനുഷ്യർക്ക് വേണ്ടി കുത്തി തുറക്കപ്പെട്ട ഒരു ഹൃദയം, അവസാന തുള്ളി രക്തവും വാർന്നൊഴുകാൻ അനുവദിച്ച വലിയ തിരുമുറിവിനെ നമുക്ക് വണങ്ങി ആരാധിക്കാം. ഈശോയുടെ തിരുമുഖഛായ നമുക്ക് മനസ്സിൽ പതിപ്പിക്കുകയും ചെയ്യാം. ഈ തിരുഹൃദയം ആണ് നമ്മോട് സംസാരിക്കുന്നത്. ശനിയാഴ്ച ഈശോ പറഞ്ഞു, ഇത് നമ്മുടെ അമ്മയുടെ ദിവസമാണ്. അവളെ ഈ ദിവസം നിങ്ങൾ പ്രത്യേകമായി സ്നേഹത്തോടെ ബഹുമാനിക്കണം. അതുപോലെ മാലാഖമാരും സ്വർഗീയ വൃന്ദങ്ങളും ഒക്കെ അവളെ ഇതുപോലെ സ്തുതിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രിയ കൂട്ടുകാരെ, ഞായറാഴ്ച കർത്താവ് ഒരു പ്രോഗ്രാമും പറഞ്ഞില്ല. നമുക്കറിയാം, ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും ചെയ്യാനായിട്ട് സാധിച്ചെന്ന് വരില്ല. ഓരോരുത്തരും വ്യത്യസ്തരാണ്, ഓരോരുത്തരുടെ അവസ്ഥകളും വ്യത്യസ്തമാണ്. പക്ഷേ നമുക്ക് ഇതെല്ലാം സാധ്യമാകുമോ, ഈ ധ്യാനമൊക്കെ പറ്റുമോ എന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അവനവൻ്റെ ശരീരം അനുവദിക്കുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. ഈശോ പറഞ്ഞു, ഇത് കേട്ടിട്ട് നിങ്ങളൊരു പ്ലാൻ തയ്യാറാക്കുക. രാത്രി ജാഗരണത്തെപ്പറ്റി കർത്താവ് പറഞ്ഞു, ഓരോ രാത്രി ഉണരുമ്പോഴും നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവും കർത്താവിൻ്റെ മാലാഖയുമൊക്കെ ചൊല്ലണം. രാത്രിയിൽ നമ്മൾ ജാഗരിച്ച് പ്രാർത്ഥിക്കണമെന്നാണ് വെള്ളിയാഴ്ച ദിവസം പറയുന്നത്. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വിമല ഹൃദയത്തിൻ്റെ പ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കമാകുന്ന ഈ മൂന്നാം ദിവസത്തിൽ നമുക്ക് ഈ ഒരാഴ്ചയിലൊരു ഓരോ ദിവസം എങ്ങനെ കൊണ്ടുപോകണമെന്ന് ഈശോയുടെ ഈ സന്ദേശം അനുസരിച്ച് നമുക്കൊരു പ്ലാൻ ഇടാം. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ ദിവ്യസ്നേഹാഗ്നി ജ്വാലയാകുന്ന ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കാം. എല്ലാവർക്കും ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാൾ മംഗളാശംസകൾ. ഒപ്പം നാളെ ആഘോഷിക്കാനിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠയുടെ തിരുനാൾ ആഘോഷങ്ങളിലും നമുക്ക് ആത്മാവിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാം. അങ്ങനെ ഒരു പ്ലാനിട്ട് 7 ദിവസവും എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു പ്ലാനിട്ട് അതുപോലെ ചെയ്യുവാനായിട്ട് ശ്രമിക്കാം. അത് അമ്മയുടെ വിമല ഹൃദയത്തിലേക്കുള്ള ഏറ്റവും നല്ല ഒരുക്കമാണ്. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.